എനിക്കിപ്പോ 36 ഇയേഴ്സ് ഉണ്ട്.
ഓക്കെ.
ഓക്കെ, ഞാനിപ്പോ വീട് പണിയാനായിട്ടൊരു ലോൺ അപ്ലൈ ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മളൊരു അപ് ടു ഒരു 30-35 ലാക്സ് ആണ് പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് EMI വരികയാണെങ്കിൽ തന്നെയും ഒരു 35-നും 40-നും ഇടയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഇപ്പൊ അപ് ടു 30 ഇയേഴ്സ് വരെയൊക്കെയാണ് ബാങ്ക് പറയുന്നെങ്കിലും നമ്മൾ മാക്സിമം ടെന്യൂറിനിട്ടിട്ട് എനിക്ക് എത്രത്തോളം നേരത്തെ അടയ്ക്കാൻ പറ്റുമോ അത്രയും നേരത്തെ അടയ്ക്കണമെന്നുണ്ട്. At the same time നമുക്കൊരു സാലറി നോക്കുകയാണെങ്കിൽ ഒരു അലവൻസും എല്ലാം കൂടി നമുക്ക് അപ് ടു 1 ലാക്ക് വരെ വരും പെർ മന്ത്.
Oh, very good. Okay okay.
അതിൽ ഒരു സ്മോൾ ക്യാപ്പും അതുപോലെ തന്നെ ഒരു മിഡ് ക്യാപ്പും, സോറി, ഫ്ലെക്സി ക്യാപ്പും ആയിട്ട് ഞാനൊരു 5,000 റുപ്പീസിന്റെ, സോറി, 5,000 റുപ്പീസ് ഞാൻ പെർ മന്ത് ഞാൻ SIP ചെയ്യുന്നു. ഇത്രയാണ് എന്റെ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ഇത് മാക്സിമം നേരത്തെ ലോൺ അടച്ച് തീർക്കാനായിട്ട് സാറിന് എന്തെങ്കിലും ടിപ്സ് തരാൻ സാധിക്കും?
മാസം എത്ര രൂപ ഇത് ചെയ്യുന്നുണ്ട്? മാസം ചെലവ് വരുന്നുണ്ട് എത്ര രൂപ ഒരു ലക്ഷത്തിൽ?
സാർ, ഒരു ലക്ഷത്തിൽ നമുക്കതിപ്പോ ഞാൻ അങ്ങനെ എക്സാക്ട് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിലെ ചെലവും മറ്റു ചെലവുകളായിട്ട് ഞാനൊരു 30-35 രൂപ എങ്ങനെയും മാറ്റി വെക്കാൻ ശ്രമിക്കും, മാറ്റി വെക്കാറുണ്ട്.
റഫായിട്ട്. അപ്പൊ കയ്യില് 65,000 രൂപ ഉണ്ടാവാറുണ്ട്.
30,000 അടുത്ത്. ഉവ്വ ഉവ്വ ഉവ്വ.
Okay, very good. അങ്ങനെയാണെങ്കിൽ ഒന്ന് രണ്ട് വിധത്തിൽ ഇതിനെ കാണാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വീടിന്റെ ലോണ് 10 വർഷത്തേക്ക് എടുക്കാം.
ഓക്കെ. ആ,
എന്നിട്ട് അപ്പൊ അതിന്റെ EMI വരുന്നത് ഏകദേശം 40,000 രൂപ ആയിരിക്കും.
അതെ അതെ. ആ.
അപ്പൊ ഒന്ന് അവിടെ തീരും. എന്നിട്ട് എന്നാലും ബാക്കി ഒരു 25,000 രൂപ ഉണ്ടാവും കയ്യിൽ.
ഓക്കെ. ഉം ഉം ഉം.
അതിന് ഒരു എന്താ പറയുക, ഒരു ഫസ്റ്റ് ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കി വെക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 35,000, 40,000 ഇൻറ്റു 6 എന്നുള്ള രീതിയിൽ.
ആ. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നിങ്ങൾ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
ഓക്കെ.
ഇത് ഈ പറഞ്ഞത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ, ഇനി ചിലപ്പോൾ ചിലവ് കൂടും ലൈഫിൽ. നിങ്ങൾക്കിനി ഭാവിയിൽ വരുന്തോറും കുട്ടികളുടെ പഠിപ്പും ഇതൊക്കെ വന്നിട്ട് ചിലവ് കൂടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും എൻ്റെ ഒരു ഇതിൽ നിങ്ങളുടെ ശമ്പളം കൂടുമല്ലോ അതനുസരിച്ചിട്ട്.
ആ ഹാ. തീർച്ചയായിട്ടും സാറേ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 5 തൊട്ട് 7 കൊല്ലത്തിനുള്ളിൽ ലോൺ തീർക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ വെച്ചാല് ഒന്ന് SIPയിൽ വരുന്ന പൈസ ഗ്രോ ആവുമല്ലോ. അപ്പോ അഞ്ചാം
ഉവ്വ് സാർ, ഞാൻ SIP actually ഇപ്പോൾ ഡീഗ്രോത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ പോലും സാറിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
that's okay. ആ,
അതുകൊണ്ട് അതിനെക്കുറിച്ച് വറി ചെയ്യുന്നില്ല. ഞാനൊരു ലോങ് ടേം ആണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ലോങ് ടൈം. അപ്പൊ ഇതിൽ പറഞ്ഞ ഒരു 7 കൊല്ലം വിളിക്കും നിങ്ങളുടെ SIPയിലുള്ള പൈസ മതി നിങ്ങളുടെ ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് അന്ന് ക്ലോസ് ചെയ്യാനായിട്ട്.
ആ. Okay okay okay.
അപ്പൊ
സാർ, ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിനോടൊപ്പം തന്നെ എനിക്ക് ഒരു റിട്ടയർമെന്റ് പ്ലാനും കൂടി ഒന്ന് ചെയ്യണം എന്നുണ്ട്. അറ്റ് the same time നമ്മൾ ഈ ലോൺ അടയ്ക്കുന്നതിന് പാരലൽ ആയിട്ട് ഒരു റിട്ടയർമെന്റ് പ്ലാൻ നമുക്ക് പ്ലാൻ ചെയ്തൂടെ?
ഓ യെസ്. അല്ല, ഇത് എങ്ങനെയാ, എൻ്റെ ഒരു കണക്കില് ഈ ഡിസിപ്ലിൻ തുടരണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ശമ്പളം കൂടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും ഇത് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ആ.
ഞാൻ വേണമെങ്കിൽ നാളെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ബേസിക് ഒരു ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്തു തരാം.
Okay sir.
അപ്പോൾ അതിൽ നിങ്ങളുടെ റിട്ടയർമെന്റും കുട്ടികളുടെ എഡ്യൂക്കേഷൻ അതെല്ലാവരും ഉൾപ്പെടുത്തിയിട്ട്.
Okay sir.
അതിനെന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാം.
Okay.
എന്നിട്ട് അത് ആ Plan അനുസരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും.
Okay.
അപ്പോൾ നമുക്ക് എന്താ പറയാ, ലോൺ വേണമെന്നുണ്ടെങ്കിൽ ഒരു 7-8 വർഷത്തിൽ തീർക്കുക.
Okay sir.
ഈവൻ ചില ടൈമിലാണെങ്കിൽ 7 വർഷത്തിൽ തീർക്കേ വേണ്ട, because അതും കംഫർട്ട് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, എല്ലാ വർഷവും ശമ്പളം കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലോണിലേക്ക് കുറച്ച് എക്സസ് ആയിട്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലോൺ തീർക്കാൻ പറ്റും.
ആ ആ. ഓക്കെ.
കാരണം എക്സ്ട്രാ പൈസ അടയ്ക്കണത് നമ്മുടെ ലോണിലേക്ക് എക്സ്ട്രാ അടയ്ക്കാൻ പറ്റണേ കുറച്ചുകൂടി നല്ലതാണ് ഇനീഷ്യൽ ടൈമിൽ കയറ്റി.
ഉം, ഉം. ആ, അതെ, കയറ്റി അടയ്ക്കുന്ന രീതി.
കാരണം വെച്ചാൽ 7 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ഇൻട്രസ്റ്റും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. ബട്ട് സ്റ്റിൽ It's okay.
ആ ആ ആ ആ.
ഈ പറഞ്ഞ ഇനീഷ്യൽ ടൈമിൽ എൻ്റെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് വെച്ചാൽ നിങ്ങളുടെ അടുത്ത വർഷം നിങ്ങളുടെ സാലറി ഹൈക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ മന്ത്ലി എക്സ്പെൻസ് കൂട്ടാതെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് നീക്കാനുള്ള നിങ്ങളുടെ ഡിസിപ്ലിനാണ് ഇതെല്ലാം സക്സസ് ആകാൻ പോകുന്നത്.
ഓക്കെ. അതെ.
അത്
ആ, എനിക്ക് ഞാൻ എടുത്ത് വെക്കാൻ പോകുന്ന വലിയൊരു ബേർഡനിലേക്കാന്നുള്ളത് അറിയാം. അത് എത്രയും പെട്ടെന്ന് ഒരു ഗെറ്റ് റിഡ് ഓഫ് ചെയ്യണം, അതാണ്.
അല്ല, ഇതിൽ കാരണം വെച്ചാൽ നിങ്ങളിപ്പോൾ എടുക്കുന്നത് ഇത്തിരി കൂടുതലാണ്. കാരണം വെച്ചാൽ എന്റെ കണക്കിൽ എപ്പോഴും ഒരു 25 ശതമാനത്തിലെ EMI നിൽക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ ഈ കണക്കിൽ 40% EMIലേക്ക് പോകും.
ഓക്കെ. ആ
പക്ഷെ അത് ഒരു 1-2 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ശമ്പളം കൂട്ടിക്കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും.
ആ സാർ നേരത്തെ ചോദിച്ച പോലെ എനിക്ക് എക്സാക്ട് എമൗണ്ട് എത്രയാണ് ഒരു മാസം ചെലവ് വരുന്നതെന്നുള്ളത് ഞാൻ കറക്റ്റ് ആയിട്ട് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് മോണിറ്റർ ചെയ്തിട്ടില്ല.
ആ,
ഞാനൊരു ഒരു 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 മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാടിൽ പറഞ്ഞാണ് ഇത്രയും വരുന്നത്.
അപ്പൊ അതൊന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഇതിൽ ഒന്ന് പ്ലാൻ ചെയ്ത് നമുക്ക് ഈസി ആയിട്ട്, നിങ്ങൾ ലോൺ എടുത്തോ ലോൺ എടുക്കാൻ പോകണം, എങ്ങനെയാണ് അതിന്റെ രീതി?
ഞാനത് ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഞാൻ ആപ്ലിക്കേഷൻ വെച്ചിട്ടുള്ളൂ സാർ, എടുക്കാൻ പോകുന്നത്.
ഈ വീടിന്റെ പണിക്ക്
മോസ്റ്റ് പ്രോബബ്ലി രണ്ടാഴ്ചക്കുള്ളിൽ പാസ്സാവും.
വീട് ആ 35-ൽ തന്നെ നിൽക്കൂലേ, അതോ വേറെ എക്സ്ട്രാ പണി വരുമോ അങ്ങനെ?
ഞാൻ വീടൊരു 25-നും 30-നും ഉള്ളിൽ നിർത്താനാണ്. ഒരു 1500 സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്നുള്ളൂ.
ആ, okay, very good, very good. I think ഈ പ്ലാൻ സ്റ്റിക്ക് ഓൺ ചെയ്ത് ചെയ്താൽ തന്നെ
ആ ആ.
റിട്ടയർമെന്റും എല്ലാനും പ്ലാൻ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്.
അതെ.
ഞാൻ നാളെ ഓഫീസിൽ വിളിച്ചിട്ട് അതെങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞു, അതനുസരിച്ചിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ തരാം, കുഴപ്പമില്ല.
Okay sir, thank you, thank you sir.
ശരി, thank you, thank you.
Thank you sir, thank you.
Okay.